ഇന്നത്തെ വീഡിയോ മൂപ്പ് കുറഞ്ഞ ചക്ക കൊണ്ട് കുരുവും ചുളയും കൂടി ചേർത്ത് ഒലത്തിയെടുക്കുന്നതാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ചുളയും കുരുവും മാറ്റി എടുക്കണം. ചക്കക്കുരുവിൻ്റെ മുകളിലെ പോള മാറ്റി എല്ലാം ഇതുപോലെ രണ്ടാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ഇടാം. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഒരു വിസിൽ കൊണ്ട് തന്നെ വേവിച്ചെടുക്കാം. ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഒലത്തിയെടുക്കുന്നതിന് കുറച്ച് കൂടുതൽ ഉള്ളി വേണം. എരിവിനാവശ്യമായ വറ്റൽമുളക് നാലഞ്ച് വെളുത്തുള്ളിയും കൂട്ടി നന്നായി ചതച്ചെടുക്കാം. കല്ലിലോ അല്ലെങ്കിൽ മിക്സിയിലോ ഒന്ന് കറക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക് പൊട്ടിക്കണം. ചതച്ച ഉള്ളിയും മുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും മുളകും നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് കിട്ടണം. നന്നായി മൊരിഞ്ഞ് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയും മുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് തേങ്ങ, രണ്ട് മൂന്ന് ടീസ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. അതും ഒരു മിനിറ്റ് ഇളക്കിയതിന് ശേഷം വേവിച്ച് വച്ചിട്ടുള്ള ചക്ക ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്ക ഒലത്തിയത് ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.